ഹലോ, അസ്സലാമു അലൈക്കും. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഉമ്മത്തിൻ്റെ നശീകരണം ഉമ്മത്തിലൂടെ എന്ന വിഷയത്തെ സംബന്ധിച്ചാണ്. എന്ന് പറഞ്ഞാൽ മുസ്ലിം സമൂഹം ഇവിടെ നശിച്ച് പോകാൻ ഉള്ള എല്ലാ അവസ്ഥകളും മുസ്ലിം സമൂഹം തന്നെ ഉണ്ടാക്കി തീർത്തിരിക്കുകയാണ്. ഇസ്ലാമിനേക്കാൾ പ്രാധാന്യം സംഘടനക്ക് നൽകിക്കൊണ്ട് തൻ്റെ സംഘടനയിൽപ്പെട്ടവരല്ലാത്തവരൊക്കെ മോശക്കാരും അവരിൽ വരുന്ന ന്യൂനതകൾ ചെറിയ ന്യൂനതകളുണ്ടോ എന്ന് നോക്കി നടക്കുന്ന ഒരു സാഹചര്യം. ഈ സാഹചര്യത്തിൽ പറയാനുള്ളത്, നമുക്ക് നമ്മുടെ ഊരും ചൂരും നഷ്ടപ്പെടുന്നതിൻ്റെ മുമ്പ് നമ്മളെന്ത് ചെയ്യണം? നമ്മൾ ഏതൊരു അവസ്ഥയിലാണുള്ളത് വെച്ചെങ്കിൽ ഈ ഈ ഒരു അവസ്ഥ നമ്മൾ എത്തിപ്പെടുന്നതിൻ്റെ മുമ്പ്, നശിച്ച നാരായണക്കല്ല് എടുക്കുന്നതിൻ്റെ മുമ്പ് നമ്മൾ ചിന്തിച്ചിട്ടില്ലെങ്കിൽ മുസ്ലിം ഉമ്മത്തെ ഇവിടെ നിന്ന് ഉന്മൂലനം ചെയ്യാൻ പോവുക. എന്താ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഓരോരുത്തർക്കും ഇവിടെ വലുത് തൻ്റെ സംഘടനയാണ്. മറ്റുള്ളവർ മുസ്ലിമീങ്ങളാണെന്ന് അംഗീകരിക്കുന്നുണ്ടെങ്കിലും അവരെ തുടർന്ന് നിസ്കരിക്കാൻ പറ്റൂല, അവർക്ക് സ്ഥാനം കിട്ടാൻ പറ്റൂല, അവരെ സംഘടന. ഇവിടെ പഴയ കാലത്ത് ഇവിടുത്തെ നമ്മുടെ ഉപ്പാപ്പമാർ അവരുടെ രക്തവും അവരുടെ വിയർപ്പും അവരുടെ സമ്പത്തും ചെലവഴിച്ചുണ്ടാക്കിയ പള്ളികളൊക്കെ സംഘടനാവൽക്കരിച്ചിട്ട് ഈ സംഘടനയിൽപ്പെട്ടവരല്ലാത്തവർ അതിൽ പാടില്ല എന്നുള്ള നിലയ്ക്ക് അടിയും പിടിയുമൊക്കെ നടന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടേക്ക് തന്നെയാണ് ഇനിയും പോകുന്നത്. ഒരു മഹല്ലിനെ നിയന്ത്രിക്കേണ്ടത് ആ മഹല്ലിലുള്ള ഖാദിയാണ്. ഈ ഖാദി ഖാദിയുള്ള സ്ഥലത്ത് ഖാദില്ലാത്തടത്ത് നായിബ് ഖാദി, ആ ഖാദിൻ്റെ പകരത്തിന് നിൽക്കുന്ന മുദരിസുമാരുണ്ടാവും, അവരൊക്കെയാണ്. അപ്പം ഇവർക്കൊന്നും ഒരു റോളും ഇല്ലാതെ ഇവർ പറയുന്നത് പോലും ഒരു സംഘടനൻ്റെ കാര്യമായി മാറിയിരിക്കുക. മുമ്പൊക്കെ എന്തെങ്കിലും നാട്ടിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് തീർക്കാൻ പറ്റുന്ന സ്ഥലം പള്ളിയായിരുന്നു. എനിക്കതിന് സൗകര്യം ഈ പള്ളിയിൽ പോയി പറയുന്നത് നമ്മൾ സാധാരണ ഒരു പറച്ചിലുണ്ടല്ലോ, നമ്മൾക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും പ്രതിസന്ധി ഉണ്ടെങ്കിലും സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും എന്ത് പ്രശ്നമുണ്ടെങ്കിലും കുടുംബ പ്രശ്നമുണ്ടെങ്കിലും വിവാഹശേഷമുള്ള പ്രശ്നമുണ്ടെങ്കിലും വിവാഹത്തിന് മുമ്പുള്ള കാര്യങ്ങളുണ്ടെങ്കിലൊക്കെ പറയാനും ഒത്തുതീർപ്പാകാനും പോകൽ പള്ളിയിലുള്ള ഖാദിൻ്റെ അടുത്തേക്കാണ്. ഒരു വീട്ടിൽ അതിര് തർക്കം ഉണ്ടായി, അല്ലെങ്കിൽ അവിടെ വിഹിതം വെക്കുമ്പോൾ, സ്വത്ത് വിഹിതം വെക്കുമ്പോൾ അവിടെ ആ തർക്കം തീർക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരൽ ആ പള്ളിയിലുള്ള ഖാദിയാണ്. ഇന്ന് ആ ഖാദിനെ കൊണ്ടുവന്നാൽ അയാൾ ഏത് ഏത് സംഘടനൻ്റെ ആളാണെന്ന് നോക്കുക. ഇത്രക്കും മതപ്പതിച്ചൊരു ലോകം. അപ്പം നമ്മൾ നമ്മൾ ഓരും ചൂരും പോകാൻ നിൽക്കുകയാണ്. അതിൻ്റെ മുമ്പ് നമ്മൾ നന്നായാലും നമുക്ക് നന്ന്.
വലിയ വലിയ പണ്ഡിതന്മാരൊക്കെ ആക്ഷേപിച്ച് നമ്മൾക്ക് എന്തറിയാം, നാളെ മുതൽ നമ്മൾ കടക്കാൻ പോകുന്ന ഖബർ, ആ ഖബർ വിശാലമാകണം എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കും. അവിടെ മര്യാദയ്ക്ക് കടക്കണമെങ്കിൽ, നല്ല നിലയ്ക്ക് ചെന്ന് കടക്കണമെങ്കിൽ നമ്മൾ ഇത്ര ഇബാദത്ത് ചെയ്തിട്ടും കാര്യമില്ല. ഒരു ഇത്തിരി കിബർ ഉണ്ടെങ്കിൽ ഞാൻ എന്നൊരു ഏകാധിപത്യം, അതാണ് ഏക സിവിൽ കോഡ് നടപ്പാക്കുക എന്ന് പറയുന്നത്. അത് നമ്മൾ നമ്മൾ മാത്രമേ പാടുള്ളൂ എന്നുള്ള ഒരു ചിന്താഗതി ഇസ്ലാമിൻ്റെ ആളുകൾ വെച്ച് പുലർത്തുന്നത് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുക. സംഘടനൻ്റെ ആളുകൾ ഒരു സംഘടനയില്ലാതെ ജീവിച്ചാൽ ഒരു പ്രശ്നവുമില്ല അവിടെ. സംഘടനൻ്റെ ആളുകൾ ഒരേ വിഭാഗത്തിൽപ്പെട്ടവരെന്നെ ആശയത്തിലൊന്നും അഭിപ്രായ വ്യത്യാസമില്ലാത്തവർ രാഷ്ട്രീയത്തിൽ ഭിന്നിച്ചുകൊണ്ട് തമ്മിൽ തല്ലി അങ്ങോട്ടും ഇങ്ങോട്ടും വെറുപ്പും വൈരാഗ്യവുമായിട്ട് ഇവർ മരിച്ചു ചെന്നാൽ നമ്മൾ ഈ നമ്മളെല്ലാ അവസ്ഥയും നമുക്കറിയാലോ. ഒരു കാല് കുഴഞ്ഞാൽ അല്ലെങ്കിൽ കൈ കുഴഞ്ഞാൽ നമ്മളൊരു സ്ഥലത്ത് കട കടന്നാൽ അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുക, എനിക്ക് സംഘടനയും വേണ്ട ഒന്നും വേണ്ട എന്ന്. നമുക്കിവിടെ ദീനിയായിട്ട് പഠിക്കണം, പഠിപ്പിക്കണം, കുട്ടികളെ പഠിപ്പിക്കണം, ദീനിയായിട്ട് വളർത്തണം, ഇങ്ങനത്തെ ഒരു ചിന്തയായിരുന്നു മുൻകാലത്തൊക്കെ ഉണ്ടായിരുന്നത്. ഒരു പള്ളി ഒരു മദ്രസയിലേക്ക് കുട്ടികളെ ചേർത്താൻ കൊണ്ടുവന്നാൽ അത് സുന്നിയോ മുജാഹിദോ ജമാഅത്തോ എ പി ഒന്നും ചോദിക്കില്ല, എല്ലാവരും ചേർക്കും. അങ്ങനത്തെ ഒരവസ്ഥയുണ്ട്. ഇന്നങ്ങനെയല്ല. ഈ രക്ഷിതാവ് ഏതാണ് അല്ലെങ്കിൽ ഇവൻ്റെ സംഘടന ഏതാണെന്ന് ചോദിച്ചിട്ട് ദീനീ വിദ്യ ഇങ്ങനെയാണ് ദീൻ ഉയർത്തപ്പെടുക എന്ന് പറഞ്ഞത്. ദീൻ ഉയർത്തപ്പെടുക എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാരൊന്നായിട്ട് പെട്ടെന്ന് മരിക്കല്ല, ഇങ്ങനത്തെ അവസ്ഥ വരികയാണ്. അപ്പോൾ ഈ എന്നതുപോലെ തന്നെ പള്ളീൻ്റെയും മദ്രസിൻ്റെയും സ്ഥാപനങ്ങളുടെയൊക്കെ സാധനങ്ങൾ ഇതൊക്കെ ഒരു സംഘടനേൻ്റെ പേരിലാക്കുക. പഴയ കാലത്ത് എല്ലാവരും കൂടി വഖഫ് ചെയ്ത പള്ളി അതെല്ലാവർക്കും ഉള്ളതാണ്. ഇതിനൊക്കെ സംഘടനാവൽക്കരിച്ചിട്ട് എന്താണ് വാക്കിഫിൻ്റെ ഉദ്ദേശത്തിനെതിരായിട്ട് എത്ര സ്ഥലത്ത് ഈ പഴയ പള്ളിക്ക് വേണ്ടി ചെയ്ത വഖഫ് ചെയ്ത തെങ്ങുകളൊക്കെ ഉണ്ടാകും, അതിന്മേലൊക്കെ നമ്പർ ഇട്ടിട്ടുണ്ട്. അത് മറു ഗ്രൂപ്പിൻ്റെ ആൾക്കാരായി വന്നപ്പം അവരത് മാറ്റിയിട്ട് അവിടെ എഴുതാം. ഒരു പള്ളിക്ക് വഖഫ് ചെയ്ത ഖിയാമത്ത് വരെ അത് അതിൻ്റെ തന്നെയാണ്. ആ പള്ളിയിൽ എല്ലാവർക്കും കൂടാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടാവണം. അപ്പോൾ ഇതൊക്കെ തിരിച്ച് പിടിക്കണമെങ്കിൽ നമ്മളെ ദുർവാശിയൊക്കെ ഒഴിവാക്കി മുസ്ലിം ഉമ്മത്തിനെ ഇവിടെ ഈ ഇല്ലായ്മ ചെയ്യാനുള്ളൊരു കാലത്താണ് ജീവിക്കുകയെന്ന് മനസ്സിലാക്കി നമ്മൾ നമ്മളെ ഇസ്സത്ത് മുറുകെ പിടിച്ച് എല്ലാവരെയും ഒന്നായിട്ട് കാണുക. മുസ്ലിങ്ങളെ എല്ലാവരെയും ഒന്നായിട്ട് കാണുക. എല്ലാ സംഘടനേൻ്റെ ആളുകളെയും ഒക്കെ നമ്മളെ സഹോദരന്മാരാണെന്ന് പറയാം. അതാണ് ഹജ്ജത്തുൽ വദാഇൽ റസൂലുള്ള ഒരിക്കൽ കാബൻ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കാബയോട് അവിടുന്ന് പറയാണ്, കാബ നീ നീ എത്ര മഹത്തരം, ഒരു മുഅ്മിനിൻ്റെ മഹത്വം നിന്നെക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായതാണെന്ന് പറഞ്ഞത്.
നിന്നെ നിന്നെക്കാൾ ഏറ്റവും ശ്രേഷ്ഠം ഒരു മുഅ്മിനാണെന്ന്. അപ്പോൾ ഒരു മുഅ്മിന്, ഒരു മുസ്ലിമിനെ പറ്റി നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ അവന്റെ മനസ്സിൽ വിചാരിച്ചാൽ പോലും അത് തെറ്റാണ്. ഇങ്ങനത്തെ ആളുകളെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഒന്നുമല്ലാതാക്കുന്ന അവസ്ഥ, ഇങ്ങനത്തെ അവസ്ഥകളൊക്കെ മാറി ഒരു എല്ലാവരെയും ഒന്നായി കാണുന്ന ഒരു ഉമ്മത്തായി കാണുന്നൊരവസ്ഥ നമുക്ക് ഉണ്ടാവണം. അതിനെല്ലാവരും പ്രവർത്തി പ്രവർത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.